ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ വേനൽക്കാലത്ത് ഈ നല്ല വെയിലല്ലേ, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത അത്ര ചൂടാണ്. അപ്പോൾ വീടിനുള്ളിൽ ഇരുന്നാൽ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണല്ലേ. അപ്പോൾ ആ ചൂടിനെയൊക്കെ മറികടക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കുറച്ച് ടിപ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അറിയാൻ മേലാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ പുറത്ത് ഇറങ്ങുമ്പോൾ ഭയങ്കര വെയിലാണ്. അപ്പോൾ ഈ ചൂടടിച്ചാൽ തന്നെ സൂര്യാഘാതമൊക്കെ ഏൽക്കാനുള്ളൊരു ചാൻസ് ഉള്ള അത്രയ്ക്ക് വെയിലാണല്ലേ. അപ്പോൾ കഴിവതും പതിനൊന്ന് മണി തൊട്ട് മൂന്ന് മണി വരെയുള്ള വെയിലൊന്നും നമ്മളധികം ഏൽ ശരീരത്തിൽ ഏൽക്കാതിരിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് നമ്മൾ പ്രായമായവരും കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളവർ അധികം ആ സമയത്തൊന്നും പുറത്തിറങ്ങാതിരിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ചൂട് സമയത്ത് ഒരുപാട് ജലാംശം നഷ്ടപ്പെടും നമ്മുടെ ശരീരത്തിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ദിവസം ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാനെങ്കിലും ശ്രമിക്കണം. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ദിവസവും കുളിക്കുന്നവരാണ്. പക്ഷേ ഒരു നേരം കുളിക്കുന്നത് ചിലപ്പോൾ രണ്ട് നേരമൊക്കെ ഒന്ന് കുളിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. അതുപോലെ അയഞ്ഞ വസ്ത്രങ്ങൾ നമ്മൾ ധരിക്കാൻ ശ്രമിക്കുക. ഒരുപാട് ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. അടുത്തത് നമ്മൾ കറുത്ത വസ്ത്രങ്ങൾ കഴിവതും ഈ സമയത്ത് ധരിക്കാതിരിക്കുന്നതാണ് നല്ലത്. മറ്റൊന്ന് എന്ന് പറയുന്നത് പച്ചക്കറി, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസൊക്കെ നമ്മുടെ ഫുഡിൽ ധാരാളം ഉൾപ്പെടുത്തണം. അതുപോലെ പഴങ്ങളൊക്കെ ധാരാളം കഴിക്കണം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ കഴിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഇലക്കറികൾ, ചീര, ഇലക്കറികളൊക്കെ ധാരാളം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അടുത്ത നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇതുപോലെ ഒരു ബോട്ടിലൊക്കെ നമ്മുടെ ബാഗിൽ വെള്ളമൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ദാഹിക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കുടിക്കാനൊക്കെ പറ്റും. അടുത്തതെന്ന് പറയുന്നത് ഇതുപോലെ ഒരു സൺസ്ക്രീൻ എല്ലാവരും ഉപയോഗിക്കണം. പുറത്ത് പോകുന്നവർ മിക്കവരും ഉപയോഗിക്കുന്നവരായിരിക്കും. പറ്റുന്നവരൊക്കെ ഇതൊന്ന് അപ്ലൈ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ നമ്മൾ സൂര്യപ്രകാശം ഏറ്റിട്ടുള്ള സൺടാനൊക്കെ വളരെയധികം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ ഇതുപോലെ സൺസ്ക്രീൻ ലോഷനാണ് ഇത്. നമ്മുടെ കയ്യിലും കഴുത്തിലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് പോകുമ്പോൾ പുറത്ത് പോവുകയാണെങ്കിൽ നമുക്ക് സൂര്യപ്രകാശം ഏറ്റിട്ടുള്ള കറ കരിവാളിപ്പും കറുപ്പും ഒക്കെ ഒരുവിധം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അടുത്ത ഇതുപോലെ വൈപ്സൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോൾ ബാഗിൽ ഒരു ചെറിയ പാക്കറ്റ് ഇങ്ങനെ ഇട്ടേക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒന്ന് ഫ്രഷ് ആവണമെങ്കിൽ ഒരു ഓരോ ഓരോന്ന് അതിൽ നിന്ന് ഓരോ പീസ് എടുത്തിട്ട് നമുക്ക് ഫേസൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കാം. കൈയൊക്കെ തുടച്ച് കൊടുത്താൽ നല്ലൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടും. ഇത് ഓരോ സ്മെല്ലും നമുക്ക് പല സ്മെല്ലിൽ ഇത് അവൈലബിൾ ആണ് ഈ വൈപ്സ് എന്ന് പറയുന്നത്. ഇത് കുഞ്ഞു കുട്ടിയുടെയാണ്, മോന് ഞാൻ വാങ്ങിച്ചതാണ്, കുട്ടികളുടെയാണ്. അപ്പോൾ വലിയവർക്കുള്ളതുണ്ട്, സ്ത്രീകൾക്കുള്ളതും പുരുഷന്മാർക്കുള്ളതൊക്കെ വേറെ വേറെ സ്മെല്ലുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഐസ് ക്യൂബൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ഇതുപോലെ മുഖമൊക്കെ നമുക്കൊന്ന് ഇതുപോലെ എടുത്തിട്ടൊന്ന് റബ്ബ് ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ശരീരം നമുക്ക് വല്ലാത്ത ചൂടൊക്കെ അനുഭവപ്പെടുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരമൊക്കെ ഒന്ന് കൂളാവും. അതുപോലെ ഫേസൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു റിഫ്രഷ്മെൻറ്റും കൂളിങ്ങും ഒക്കെ കിട്ടും. അപ്പോൾ ഐസ് ക്യൂബ് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്.
അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, എല്ലാവരും വീടുകളിൽ ഇപ്പോൾ ഫാഷൻ ഫ്രൂട്ട്, മാങ്ങ, അങ്ങനെയുള്ള പപ്പായൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ പുറത്തൊക്കെ പോയി ജ്യൂസൊക്കെ വാങ്ങിച്ച് ഷാർജ കുടിക്കുമ്പോൾ ഒരുപാട് കാശാവും അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒന്നും അതിനൊന്നും പറ്റിയെന്നൊന്നും വരത്തില്ല. അപ്പോൾ വീടുകളിലൊക്കെ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ എടുത്തിട്ട് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ശരീരമൊക്കെ നന്നായിട്ട് തണുക്കും. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ കുറച്ച് പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാഷൻ ഫ്രൂട്ടൊക്കെ ഞാൻ ഒന്ന് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ വെയിലേറ്റിട്ട് കുറേയൊക്കെ ഇങ്ങനെ വാടി വാടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുള്ള് അങ്ങ് പറിച്ചെടുത്തിട്ടുണ്ട് പാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഞാൻ മിക്ക ദിവസവും ഞങ്ങളിപ്പോൾ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്. അതുപോലെ മാങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ മാങ്ങയുടെ ജ്യൂസ് അടിക്കാറുണ്ട്. കഴിവതും മാങ്ങയും ഒക്കെ നമ്മൾ അങ്ങനെ കഴിക്കുന്നതാണ് നല്ലത്, ജ്യൂസ് അടിക്കുന്നേക്കാളും നല്ലത് അങ്ങനെ കഴിക്കുന്നത് നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ ഞാൻ പാഷൻ ഫ്രൂട്ട് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് ജ്യൂസ് അടിക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് അതിൻ്റെ പൾപ്പെല്ലാം ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കുന്നത് വെച്ചാൽ ഞാൻ ഈ പാഷൻ ഫ്രൂട്ട് നല്ല പുളിയുള്ളതാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര ചേർക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനതിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ എന്താ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ്സിലേക്ക് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ്. ഇതൊക്കെ ഉള്ളവർ വേസ്റ്റാക്കി കളയരുത്, ഇതുപോലെ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കണം കേട്ടോ. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മുടെ ശരീരമൊക്കെ തണുക്കാനായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബ ബൈ.